Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ വന്നത്, സരിന് മാർക്കൊക്കെ എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്ത് കാണും. Mark versus rank. നിങ്ങൾ മാർക്ക് പറയും, ഞാൻ പറഞ്ഞുതരാം നിങ്ങളുടെ റാങ്ക്. ഇവിടെ ആദ്യം തന്നെ നോർമലൈസേഷനെ കുറിച്ച് പറയാം. ആദ്യമൊക്കെ കുസാറ്റിന് നോർമലൈസേഷൻ ഇല്ല എന്നൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്ര മാർക്കാണ് കിട്ടിയത് ആ ആക്ച്വൽ മാർക്ക് തന്നെയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്, നോർമലൈസേഷൻ ഇല്ല എന്നൊരു ഇത് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഫൈനലായിട്ട് വന്നിട്ടുണ്ട് നോർമലൈസേഷൻ ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ പതിനൊന്നാം തീയതി മോർണിംഗ് ഷിഫ്റ്റ് എഴുതിയവർക്ക് പണി കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. അത്യാവശ്യം ഈസി ആയിട്ടുള്ള ഷിഫ്റ്റ് ആയിരുന്നു. എനിക്ക് ഒരുപാട് പേര് ആ ഷിഫ്റ്റ് തന്നെ മുന്നൂറ് പ്ലസ് ഒക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ പതിനൊന്നാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റ് എഴുതിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഉള്ളതിൽ ഏറ്റവും hardest shift twelfth evening shift ആയിരുന്നു. ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഷിഫ്റ്റ് അത് കിട്ടിയ അത് വലുതായിട്ട് മാർക്ക് കുറഞ്ഞു പോയൊരു വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മാർക്ക് കൂടെ കൂട്ടിക്കിട്ടാനും ചാൻസ് ഉണ്ട്. ബാക്കി രണ്ട് ഷിഫ്റ്റുകളും അത്യാവശ്യം ഈക്വൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത ഷിഫ്റ്റ് ആയിരുന്നു. എടാ എടാ ഈ ഇടയ്ക്ക് പാലാ ബ്രില്യന്റ് എന്നൊരു ലൈവ് സെക്ഷൻ ഉണ്ടായിരുന്നു. അവർ അവരുടേതായ ഒരു ഡേറ്റ വെച്ചിട്ട് ഒരു റാങ്ക് പ്രഡിക്ഷൻ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ റാങ്ക് പ്രഡിക്ഷൻ അവിടെ സൈഡിൽ വെക്കാം, നോക്കിക്കോ. അവർ പറയുന്നതെന്ന് വെച്ചാൽ എബവ് അഞ്ഞൂറ് മാർക്ക് കിട്ടിയവർക്ക്, എബവ് അഞ്ഞൂറ് മാർക്ക് കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോ, നിങ്ങൾ ആദ്യത്തെ ടോപ്പ് ടെന്നിൽ കാണും. പിന്നെ എറൗണ്ട് ഒരു നാ ഫോർ ഫിഫ്റ്റി ആണെങ്കിൽ ആദ്യത്തെ അമ്പത് റാങ്കിൽ കാണും. ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ ആദ്യത്തെ ഇരുന്നൂറ് റാങ്കിൽ കാണും. ത്രീ ഫിഫ്റ്റി പ്ലസ് ആണെങ്കിൽ ആദ്യത്തെ ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ് റാങ്കിൽ കാണും. ടു ഫിഫ്റ്റി പ്ലസ് ആണെങ്കിൽ ഒരു ആയിരം ടു രണ്ടായിരം റാങ്കിൽ കാണും. ടു ഹൺഡ്രഡ് പ്ലസ് ആണെങ്കിൽ ടോപ്പ് ത്രീ കെ റാങ്കിൽ കാണും. വൺ ഫിഫ്റ്റി പ്ലസ് ആണെങ്കിൽ three K to six K ആ റേഞ്ചിൽ കാണും. ഹൺഡ്രഡ് പ്ലസ് ആണെങ്കിൽ six K to nine K. ഇതാണ് പാലാ ബ്രില്യന്റ് പ്രഡിക്റ്റ് ചെയ്ത റാങ്ക്. ഇനി നമുക്കൊരു കാര്യത്തിൽ പോവാം. കഴിഞ്ഞ വർഷം ഞാനൊരു കളക്ട് ചെയ്തൊരു ഡേറ്റ വെച്ചിട്ട് കഴിഞ്ഞ വർഷം കിട്ടിയ കുട്ടികളുടെ ഒരു നാലഞ്ച് പേരുടെ മാർക്കും അവരുടെ റാങ്കും നമുക്ക് നോക്കാം. ഒന്നാമത്തത്, കഴിഞ്ഞ വട്ടം മുന്നൂറ്റമ്പത് മാർക്ക് കിട്ടിയ ഒരാളുടെ റാങ്ക് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. മുന്നൂറ്റമ്പത് കിട്ടിയ ഒരാളുടെ റാങ്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന്. അതേ വട്ടം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മാർക്ക് കിട്ടിയ ആൾക്ക് ആയിരത്തി നാനൂറ് റൗണ്ട് റാങ്ക് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കിട്ടിയ ആൾക്ക് ആയിരത്തി നാനൂറ് റൗണ്ട് റാങ്ക്. ടു ട്വൻറ്റിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് റാങ്ക് ഉണ്ടായിരുന്നു. വൺ നയൻറ്റി ടുവിന് മൂവായിരത്തി നാനൂറ് something. One fifty almost five K round ആ റാങ്കിലുണ്ട്, വൺ ഫിഫ്റ്റി ഒക്കെ. ഇനിയാണ് ഞാൻ ഒരു കാര്യം പ്രഡിക്റ്റ് ചെയ്യട്ടോ. കഴിഞ്ഞ വർഷം വൺ ഫിഫ്റ്റി കിട്ടിയ ആൾക്ക് ഓൾമോസ്റ്റ് ഒരു ഫൈവ് കെ റേഞ്ച് റാങ്ക് ഉണ്ടായിരുന്നു. ഇത്തവണ അത് താരാം, എൻ്റെ പ്രഡിക്ഷനാണേ. നോക്കോ, ഇപ്പോൾ കഴിഞ്ഞ വട്ടം വൺ ഫിഫ്റ്റി കിട്ടിയാൾക്ക് അയ്യായിരം റാങ്ക് ഉണ്ടെങ്കിൽ ഇത്തവണ വൺ ഫിഫ്റ്റി കിട്ടിയാൾക്ക് എങ്ങനെയായാലും ഒരു നാലായിരത്തി അഞ്ഞൂറ് ടു അയ്യായിരം ഇതിൻ്റെ ഇടയ്ക്ക് റാങ്ക് വരും. അയ്യായിരം അങ്ങ് പോകാൻ ചാൻസ് കുറവാണ്. കാരണം ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ വർഷത്തെ എക്സാം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ എക്സാം കുറച്ച് സ്റ്റാൻഡേർഡ് ആയിരുന്നു. അത് ചുമ്മാ പറയുന്നതല്ല, എക്സാം കുറച്ച് സ്റ്റാൻഡേർഡ് ആയിരുന്നു. കഴിഞ്ഞ വർഷം മാത്സ് അത്യാവശ്യം നല്ല ലെവലിൽ പോയെങ്കിലും ഫിസിക്സ്, കെമിസ്ട്രി നല്ല സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് സ്കോർ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നല്ല ഫിസിക്സ് ഒക്കെ നല്ല ടൈം കൺസ്യൂം ചെയ്ത് നല്ല സ്റ്റാൻഡേർഡ് പിടിച്ചാണ് എക്സാം നടത്തിയിരുന്നത്. സോ അതൊരു ഫാക്ടറാണ്. സോ റാങ്ക് കുറയാം. പിന്നെ അടുത്ത രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത്, ഞാൻ ഒരു ഡേറ്റ കാണിച്ചു തരാം. ഇത് ശരിയാണെങ്കിൽ റാങ്ക് കുറയാം. നോക്കിക്കോ,
ഒരു മുപ്പതിനായിരത്തോളം കുട്ടികൾ എഴുതിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ആ യെസ്, മുപ്പതിനായിരത്തോളം കുട്ടികളാണ് ഏഹ്, ഏകദേശം നമ്മുടെ ഈ രണ്ട് ദിവസമായിട്ട് പരീക്ഷ നടത്തിയ നാല് ഷിഫ്റ്റിൽ എഴുതിയിരിക്കുന്നത്.
ഏകദേശം എഴുതിയിരിക്കുന്നു.
മുപ്പതിനായിരത്തിലാണ് ഓൾ ഇന്ത്യ റാങ്ക്.
ഇതിലവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത്തവണ ഓൾമോസ്റ്റ് തേർട്ടി കെ സ്റ്റുഡൻസ് ആണ് എക്സാം എഴുതിയേക്കുന്നത് എന്നാണ് ഈ ഡേറ്റ. പക്ഷേ അത് ഒഫീഷ്യൽ അല്ല, അവർ പറയുന്ന ഡേറ്റ അനുസരിച്ച് തേർട്ടി കെ ആണ്. കഴിഞ്ഞ വർഷം എക്സാം എഴുതിയേക്കുന്ന number of number of candidates എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് കെ ആണ്. സോ ഇത്തവണ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കുറഞ്ഞിട്ടുണ്ട്. സോ അതും ഒരു ഫാക്ടറാണ്. സോ ഇത്തവണ നിങ്ങളുടെ മാർക്ക് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്തവണ ഇതിൽ കൂടെ നല്ല റാങ്ക് കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇതൊരു ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതെല്ലാം ഓൾമോസ്റ്റ് ഫൈനൽ നോക്കുകയാണെങ്കിൽ ഒരു പ്രഡിക്ഷനാണ്. സോ അതിനെ അതിൻ്റെതായ രീതിയിൽ കാണുക. ചിലപ്പോൾ ഇത് മാറാം, കൂടാം, കുറയാം, എല്ലാത്തിനും ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു വൺ വീക്ക് ടു വീക്കിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് വരും. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് റാങ്ക് അറിയുമ്പോൾ നമുക്ക് ഇതിൽ കൂടെ ഏത് കോഴ്സിന് അഡ്മിഷൻ കിട്ടും എന്നൊക്കെ നമുക്ക് ഇതിൽ കൂടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.